നമസ്കാര സ്നേഹിതരേ എല്ലി ചെള്ളക്ക സ്വാഗത ഇവത്ത് നാട്ടൊന്ന് മുള്ളംഗി ആലൂ ആലൂ മുള്ളംഗി പല്യ മരണ വിധാന തോർസിക്കൊടുത്ത അതിക്ക് ആലൂഗഡ് മുള്ളംഗി ഹാക്കിട്ടി ഇതിന്റെ എല്ലാം സിപ്പെല്ലാം തയ് ഇതെല്ലാം കട്ട് മുളങ്കി ആലൂഗഡ് ഇട്ട് ബസിയാക മണ്ണു കുടിക്കൽ പോട്ടിലൂ ഒരെ എര ടീ സ്ാക്കണം ഓയിലിൽ സാസ്വേ സ്വല്പ ജീക സ്വൽപ്പ മെന്തക്കാൾ സ്വൽപ്പള്ളൂ ആറ് ഏഴ് പീസ് ബൾ ജഡ്ജ് ഹാക്കി ഒന്ന് ചിക്ക് പീസ് ശുണ്ടി ചിക്ക് കട്ട്മാോ ആക്കണ ഇതൊന്ന് ഫ്രൈ ആക്കു ഈ ടൈമിലു ഒന്ന് എടുി കട്ട്മാു ഒന്ന് എടുമൂരു പീസ് ഹി മെണ്സായി കട്ട്മാു വാക്കണ ഇതൊന്നു ബാഡ്ക്കു രുചിക്ക് തക്ക ഉപ്പള്ളി എല്ലാം ബാഡ് ഈ ടൈമിലു മുളങ്കി കട്ട്മാാക്കണ മുള്ളംഗി ഹാക്കി ചെനിയൊന്നും മിസ് ആക്കണ ముళ్ళంగి హాకీ చన మిక్స్ హాకీ ముళ్ళంగిన్ను బాడు ఇలా నరి అంశ అల్వ అదే ఈ ముళ్ళి ముళ్ళంగి స్వల్ప బాడు ఈ కట్ కట్మా ఆలుగడ్డ ఆక ఆలుగడ్డే ఆకి చనం మిక్స్ కాలు టీ స్పూన్ అరిశిమ పౌడరు అర్ధ టీ స్పూన్ ధనియ పౌడ్ ఒ స్పూన్ చిల్లీ పౌడ్ కాలు టీ స్పూన్ గరం మసాలా పొడి എല്ലാ ചെനേ മിക്സ് ആക്കണ ഇതൊന്ന് ഐത് നിമിഷമൊന്ന് ലിഡ് ഹാക്കിടക്കു ലിഡ് ഓപ്പൺ മാു ചൊന്നും മിക്സ് ആക്കണ ഇത് എടു ടോ ചെന മിക്സി ജാലെ പ്യൂരി ഹാക്കു ഇത് ഹക്കണ ഇല്ലേ കട്ട് മാി ഹാക്കണമെങ്കിൽ ആ രീതിയിൽ ടൈമിലേ ആയിട്ട് നാ ഇത് മിക്സി ജാലെ പ്യൂരിമാൻ്റെ ഇത് ഹാക്കി ചെന മിക്സ്കു ടൊമോറ്റോ പ്യൂരി ഹാക്കി ചെൻ്റ മിക്സ് ആക്കിയിട്ട് ഒന്ന് കാൽ കപ്പ് നീർ ആക്കണ നീരാക്കി എല്ലാം ചെനിയൊന്ന് മിക്സ് ആക്കി ലിഡ് ഹാക്കി ഒരു ആറ് ഒരു ആറ് ഏഴ് നിമിഷ ലിഡ് ഹാക്കി കുക്ക് മാിഡ് ഓപ്പൺ ആക്കണ ഇത് നമ്മൾ മുള്ളംഗി ആലൂഗഡല്ല ഡ്രൈ ആകു നമുക്ക് വളരെ ടേസ്റ്റ് ഇരുത്തു പല്യം മാറണ ഇത്െഡിയാകും സ്വപ്ന കറിവേൺ സൊപ്പു ഈ ടൈമിൽ ഉപ്പു നോഡു കൊത്തമ്പ സൊപ്പം ചെന മിക്സ് ആക്കണ നമ്മൾ മുള്ളംഗി ആലൂഗഡ് പല്യ രൂപ ഇത് റൈസു ചപ്പാത്തി രട്ടി പൊറോട്ട ഒള്ളേ കാമ്പിനേഷൻ ജത്തി എല്ലി രീതിലൊന്ന് ട്രൈ മാക്കു നിങ്ങക്ക് വീഡിയോ ഇഷ്ട സബ്സ്ക്ൈബ് ലൈക്ക് ശേർ മാറി എല്ലാ രീതിയിലൊന്ന് ട്രൈ മാ എല്ലാ ഫാ ഫാമിലി ഫ്രണ്ട്സിനെല്ലാം ഷെയർ മാു ഓക്കെ ബൈ